Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. മഞ്ഞപ്പിത്തം എന്നത് ആർക്കും വരാകുന്ന ഒരു അസുഖമാണ്. പ്രത്യേകിച്ച് ഈ ചൂട് കാലാവസ്ഥയിൽ നവജാത ശിശുക്കളിൽ ഇത് വളരെ സാധാരണമാണെങ്കിലും മുതിർന്നവരെയും ഒഴിവാക്കില്ല. മഞ്ഞപ്പിത്തത്തിന് നിരവധി കാരണങ്ങളുണ്ട്. കരളിൻ്റെ വീക്കം അല്ലെങ്കിൽ തടസ്സപ്പെട്ട പിത്തരസം കാരണം ഇത് സംഭവിക്കാം. നമ്മൾ കഴിക്കുന്നതോ കുടിക്കുന്നതോ ആയതെന്തും നമ്മുടെ കരൾ പ്രോസസ് ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ അത് ശരീരത്തിൽ നിന്നും മാലിന്യങ്ങളും വിഷവസ്തുക്കളും പുറന്തള്ളുന്നു. എന്നാൽ ചിലപ്പോൾ മലിനമായ ഭക്ഷണവും വെള്ളവും കാരണം കരളിൻ്റെ പ്രവർത്തനം തടസ്സപ്പെടും. ഇത് രക്തത്തിൽ ബിലിറൂബിൻ എന്നറിയപ്പെടുന്ന മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നതിലേക്ക് നയിക്കുന്നു. ഇത് മഞ്ഞപ്പിത്തത്തിന് കാരണമാണ്. പനി, ക്ഷീണം, ചർമ്മത്തിലും കണ്ണുകളിലും മഞ്ഞ നിറം അല്ലെങ്കിൽ ഛർദി എന്നിവ രോഗലക്ഷണങ്ങളിൽ ഉൾപ്പെടാം. ശരീരം വളരെ ദുർബലമാവുകയും മറ്റ് രോഗങ്ങൾക്ക് ഇരയാകുകയും ചെയ്യും. ഈ സമയത്ത് രോഗിക്ക് പൂർണ്ണമായ ബെഡ് റെസ്റ്റ് ആവശ്യമാണ്. കൂടാതെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നിങ്ങൾ ദ്രാവക ഭക്ഷണം ക്രമം പാലിക്കേണ്ടതും ഉണ്ട്. സാധാരണയായി രോഗത്തിൻ്റെ വിവിധ ലക്ഷണങ്ങളെ ചികിത്സിക്കാൻ മരുന്നുകൾ നിർദ്ദേശിക്കപ്പെടുന്നു. എന്നാൽ കരളിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് നിങ്ങൾ കർശനമായ ആരോഗ്യകരമായ ഭക്ഷണക്രമം പാലിക്കേണ്ടതുണ്ട്. മഞ്ഞപ്പിത്തത്തിൽ നിന്ന് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ നിങ്ങൾ കഴിക്കേണ്ടതായ ചില ഭക്ഷണങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തണം എത്തുകയും ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അതിലാദ്യത്തേത് സൂപ്പാണ്. മിക്കവാറും അസുഖ സമയത്ത് നമുക്ക് കട്ടിയുള്ളതൊന്നും കഴിക്കാൻ തോന്നാറില്ല. പ്രത്യേകിച്ച് മഞ്ഞപ്പിത്തം ഉണ്ടാകുമ്പോൾ കഴിയുന്നത്ര ദ്രാവകം കഴിക്കുന്നതാണ് നല്ലത്. സൂപ്പുകൾ സ്വാദുള്ളതും എന്നാൽ വയറ് നിറയ്ക്കാൻ എളുപ്പമുള്ളതുമായ വിഭവങ്ങളാണ്. അത് നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ തീർച്ചയായും ഉൾപ്പെടുത്താവുന്നതാണ്. അവ കലോറിയിൽ വളരെ കുറവാണെങ്കിലും നിങ്ങളുടെ ശരീരത്തിന് നല്ല പോഷകങ്ങൾ നൽകും. ഇതുകൂടാതെ പഴം, പച്ചക്കറി ജ്യൂസുകളാണ്. മഞ്ഞപ്പിത്തം ഉണ്ടാകുമ്പോൾ പോഷകങ്ങളുടെ ഗുണം അടങ്ങിയ ജ്യൂസുകൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അത്തരം രോഗങ്ങളുടെ സമയത്ത് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് കുറച്ച് വിശ്രമം അത്യാവശ്യമാണ്. അതിനാൽ സങ്കീർണമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് ഗുണം ചെയ്യും. ഓറഞ്ച്, സരസ ഫലങ്ങൾ, പപ്പായ, ആപ്പിൾ തുടങ്ങിയ പഴങ്ങളിൽ എൻസൈമുകളും C, K, B തുടങ്ങിയ ജീവകങ്ങളും അടങ്ങിയിട്ടുണ്ട്. വാഴപ്പഴം, ബ്രോക്കോളി, കാരറ്റ് തുടങ്ങിയവ പതിവായി കഴിക്കുന്നത് കരളിൻ്റെ വിഷാംശം നീക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇതിലൊക്കെ ഉപരിയായി ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. രോഗത്തിൽ നിന്ന് വീണ്ടെടുക്കൽ പ്രക്രിയയിലെ ആദ്യത്തേതും പ്രധാനവുമായ ഘട്ടം ധാരാളം വെള്ളം കുടിക്കുക എന്നതാണ്. വെള്ളം നിങ്ങളെ ജലാംശം നിലനിർത്താൻ മാത്രമല്ല, ശരീരത്തിൽ നിന്ന് വിഷ വസ്തുക്കളെ പുറന്തള്ളാനും സഹായിക്കുന്നു. പകൽ സമയത്ത് ധാരാളം വെള്ളം കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടാതെ കുറച്ച് നാരങ്ങ, പുതിന, കുക്കുംബർ എന്നിവ ചേർത്ത വെള്ളം ഉണ്ടാക്കാം. ദിവസം മുഴുവൻ ഈ വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്തുകയും ബലഹീനതയെ സുഖപ്പെടുത്തുകയും ചെയ്യും. ഇതുകൂടാതെ പ്രോട്ടീനുകൾ പേശികൾ നിർമ്മിക്കുന്നതിലും ടിഷ്യൂകൾ നന്നാക്കുന്നതിലും പ്രോട്ടീനുകൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഏതൊരു രോഗാവസ്ഥയിലും പ്രോട്ടീൻ സമ്പുഷ്ടമായ ഭക്ഷണക്രമം വളരെയേറെ ശുപാർശ ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ഇത് ശരീരകോശങ്ങളെ നന്നാക്കാൻ മാത്രമല്ല, പുതിയവ ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കുന്നു. അവ ശരീരത്തിന് ഊർജം നൽകുകയും അങ്ങനെ കേടായ അവയവങ്ങളെ സുഖപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. കരളിൻ്റെ പുനരുജ്ജീവനത്തിന് അത്യന്താപേക്ഷിതമായ അമിനോ ആസിഡുകളുടെ നല്ല ഉറവിടമാണ് അവ. മഞ്ഞപ്പിത്തത്തിൽ നിന്ന് വേഗത്തിൽ സുഖം പ്രാപിക്കുന്നതിന് ഈ ഭക്ഷണക്രമം സഹായിക്കും. ധാരാളം നട്ട്സ്, പയർവർഗ്ഗങ്ങൾ, ലീൻ മീറ്റ്, പനീർ തുടങ്ങിയവ കഴിക്കുകയും ചെയ്യണം. മറ്റൊന്ന് നമ്മുടെ തേങ്ങാ വെള്ളം തന്നെയാണ്. കരളിന് ഗുണം ചെയ്യുന്ന ധാരാളം പോഷകങ്ങൾ തേങ്ങാ വെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ശരീരത്തെ തകരാറിലാക്കുന്ന ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡന്റുകളുടെ നല്ല ഉറവിടമാണിത്. നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, മഞ്ഞപ്പിത്തം ആവർത്തിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ഇത് ജലാംശം നൽകുകയും ശരിയായ ദ്രാവക ബാലൻസ് നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഇതിലൊക്കെ ഉപരിയായി നാരുകൾ അടങ്ങിയ ഭക്ഷണം. നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാരാളം കൊഴുപ്പ് ലയിക്കുന്ന നാരുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം അവ എളുപ്പത്തിൽ ദഹിക്കുകയും അധികം ഊർജം ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഭക്ഷണത്തിലെ നാരുകളുടെ അളവ് വർദ്ധിപ്പിക്കുന്നത് ദോഷകരമായ വിഷവസ്തുക്കളെ പുറന്തള്ളാനും കരളിൻ്റെ മൊത്തത്തിലുള്ള പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. ബദാം, സരസഫലങ്ങൾ, തവിടുള്ള അരി, ഓട്സ് തുടങ്ങിയ ധാന്യങ്ങൾ അടങ്ങിയ നാരുകൾ അടങ്ങിയ ഭക്ഷണക്രമം നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും മല വിസർജനം നിയന്ത്രിക്കുകയും കരളിൽ പിത്തരസത്തിന്റെ പുരോഗതി മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇതുകൂടാതെ കാർബോഹൈഡ്രേറ്റുകളാണ്. കാർബോഹൈഡ്രേറ്റുകൾ ഊർജത്തിന്റെ ശക്തി കേന്ദ്രമാണ്. ഭക്ഷണത്തിൽ ചെറിയ അളവിൽ അരി, ധാന്യങ്ങൾ എന്നിവ ചേർക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസം വർദ്ധിപ്പിക്കും. ദഹനത്തിന് സമയമെടുക്കുന്ന ഉയർന്ന ഗ്ലൈസെമിക് സൂചിക അടങ്ങിയിരിക്കുന്നതിനാൽ കാർബോഹൈഡ്രേറ്റ് അമിതമായി കഴിക്കരുത്. സങ്കീർണമായ കാർബോഹൈഡ്രേറ്റുകൾ ഒഴിവാക്കുകയും അതിനെ സന്തുലിതമാക്കാൻ മറ്റ് പോഷകങ്ങളുമായി സംയോജിപ്പിക്കുകയും ചെയ്യുക. ഇതിലൊക്കെ ഉപരിയായി വിറ്റാമിനുകളും ധാതുക്കളും. ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ് ബാലൻസ് നിലനിർത്താൻ വിറ്റാമിനുകളും ധാതുക്കളും സഹായിക്കുന്നു. കടല, ശതാവരി, അവോക്കാഡോ, സെലറി, തക്കാളി, നാരങ്ങ, മുന്തിരി തുടങ്ങിയ ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തുന്നത് പോഷകങ്ങളുടെ ദൈനംദിന അളവ് നിറവേറ്റുകയും നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. Vitamin B12, folic acid, calcium, magnesium, potassium എന്നിവ നിങ്ങളുടെ കരളിനെ സുഖപ്പെടുത്തുന്നതിനും അതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും വളരെ പ്രധാനമാണ്. ഇവയെല്ലാം നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേർക്കുക. മദ്യം അല്ലെങ്കിൽ കനത്ത ക്രീം പാൽ അല്ലെങ്കിൽ റെഡ് മീറ്റ് പോലുള്ള സങ്കീർണമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. മഞ്ഞപ്പിത്ത സമയത്ത് ചെറിയ ഭാഗങ്ങളായി ഭക്ഷണം കഴിക്കാൻ നിർദ്ദേശിക്കപ്പെടുന്നു. പക്ഷേ ഇടയ്ക്കിടെ കഴിക്കുക. വേഗത്തിൽ സുഖം പ്രാപിക്കാൻ ധാരാളം വെള്ളം കുടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത്രയും കാര്യങ്ങൾ മഞ്ഞപ്പിത്തമുണ്ടായാൽ അതെങ്ങനെ വേഗത്തിൽ സുഖപ്രാപ്തിയിലേക്ക് എത്തിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുന്നതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഈ ചാനലിന് വേണ്ട സപ്പോർട്ടും പിന്തുണയും നൽകണം എന്നും പറഞ്ഞുകൊണ്ടും തുടർന്നും ഈ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.